ഹലോ എവ്രിവൺ, ആകാശം എന്ന റൊമാൻറ്റിക് ലവ് സ്റ്റോറിയുടെ നാൽപ്പത്തി രണ്ടാമത്തെ പാർട്ടിലേക്ക് കടക്കാം. സ്ത്രീകളും പുരുഷന്മാരുമായി പല പ്രായത്തിലുള്ളവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി അമ്മ വീട്ടിലെ എല്ലാവരോടുമായി പുഞ്ചിരിച്ചു. ആലീസ് പുറത്തേക്കിറങ്ങി വന്ന് അവനെ സ്വീകരിച്ചു. കയറി വരൂ സാർ. കിരൺ അമ്മ വീട്ടിനകത്തേക്ക് കയറി വന്നു. അനുവിന് ഇപ്പോൾ എങ്ങനെയുണ്ട്? അവൻ വിശേഷം അന്വേഷിച്ചു. അവളകത്തുണ്ട്, സാറ് പോയി കണ്ടോളൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് ആലീസ് കിച്ചണിനകത്തേക്ക് കയറിപ്പോയി. കിരൺ അവർ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നേരെ നടന്നു. പാസേജ് കടന്ന് നടന്നു ചെന്ന അവൻ അനുപമയുടെ റൂമിനടുത്തെത്തി. അവൻ വാതിൽക്കൽ നിന്നും തന്നെ അകത്ത് കട്ടിലിൽ കിടക്കുന്ന അനുപമയെ കണ്ടു. കിരൺ പതുക്കെ ആ റൂമിലേക്ക് കയറി ചെന്നു. കണ്ണടച്ച് കിടക്കുകയാണ് അവൾ. അവൻ അവൾക്കരികിലേക്ക് ചെന്നു. തൻ്റെ അരികിലേക്ക് നടന്നടുക്കുന്ന കാൽപ്പെരുമാറ്റം കേട്ട് അനുപമ ഞെട്ടിയുണർന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തൊട്ടു മുൻപിൽ തന്നെ കിരണിനെ കണ്ടതും അവൾ അമ്പരപ്പോടെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു. സാറോ, സാറെന്താ ഇവിടെ? അവളുടെ ചോദ്യം കേട്ടതും അവനൊന്നും മിണ്ടാതെ അവൾക്കരികിലിരുന്നു. എന്തേ, തനിക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? അവൻ അനുവിനെ തറപ്പിച്ചൊന്നു നോക്കി. ആ കണ്ണുകളെ നേരിടാനാവാതെ അവൾ മിഴികൾ മറ്റെങ്ങോ തിരിച്ചു. ഓഹോ, ഞാൻ വന്നത് ശ്വേതയ്ക്കൊപ്പമാണെങ്കിലോ? അങ്ങനെ നീ കരുതുന്നുണ്ടാവും അല്ലേ? അവൻ അവളെ പരിഹസിക്കുന്ന മട്ടിൽ ഒന്ന് നോക്കി. അവളുടെ ഹൃദയം നേർന്നുണ്ടായിരുന്നു. ആലീസാൻറ്റി വിഷ്ണുവിൻ്റെ കാര്യം കിരണിനോട് പറഞ്ഞിരിക്കുന്നല്ലോ. വിഷ്ണുവിനെ കണ്ട് സംസാരിക്കാനായിരിക്കും കിരൺ വന്നത് എന്നവൾ കണക്കുകൂട്ടി. അനു, നീ എന്നോട് സത്യം മാത്രമേ പറയാവൂ. നിനക്കെന്നോട് ശരിക്കും സ്നേഹമില്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. സത്യം പറ, നീ എന്നെ ഒട്ടും സ്നേഹിച്ചിട്ടില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം. ഇനി ഒരിക്കലും നിന്നെ ശല്യം ചെയ്യാൻ വേണ്ടി ഞാൻ വരില്ല. അവൻ്റെ വാക്കുകൾ കേട്ട അനുപമയുടെ ഹൃദയം നീറി. ശരിക്കും തൻ്റെ മനസ്സിൽ കിരൺ സാറിനോട് അടങ്ങാത്ത ആവേശമാണ്, സ്നേഹമാണ്. അദ്ദേഹം എപ്പോഴും തൻ്റെ അടുക്കൽ ഉണ്ടാവാനും അദ്ദേഹത്തെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനും മനസ്സ് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ എങ്ങനെ താനത് തുറന്നു പറയും? വിഷ്ണുവിനെ പണം നൽകി ഒതുക്കാൻ കിരണിന് കഴിയുമായിരിക്കും. എന്നാൽ ഗായത്രി മേഡം തന്നോട് പറഞ്ഞ കാര്യമോ? അവർക്ക് തന്നെ മരുമകളാക്കാൻ ഒട്ടും താല്പര്യമില്ല. മാത്രമല്ല, തന്നെയും അമ്മയെയും അനാഥരെന്ന പേര് പറഞ്ഞ് അവർ ആക്ഷേപിച്ചതും തനിക്ക് സഹിക്കാനാവില്ല. അവൾ മിഴികൾ നിറച്ച് കിരണിനെ നോക്കി. അവൻ അവളെ അലിവോടെ നോക്കിയിരുന്നു. അനു, എനിക്കറിയാം നീ പറഞ്ഞാലുമില്ലെങ്കിലും നിന്റെ മനസ്സിൽ എന്നോട് സ്നേഹമുണ്ട്.
ആ സ്നേഹം നീ എന്നോട് തുറന്നു പറയുന്നത് വരെ നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അവൻ കയ്യിലുള്ള പേപ്പേഴ്സ് അവൾക്ക് മുൻപിലേക്ക് നീക്കി വച്ചു. ഈ അമ്മ വീടും അതിനോട് ചേർന്ന് ഒരേക്കർ സ്ഥലവും നിന്റെ പേരിലേക്ക് മാറിയതിൻ്റെ പേപ്പറുകളാണിത്. ഇത് നിനക്കായി ഞാൻ തരുന്ന സമ്മാനാണ്. നിന്റെ സന്തോഷത്തിനു വേണ്ടി ഇത്രയെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂ. ആ പേപ്പറുകൾ അവൾക്ക് മുൻപിലേക്ക് വച്ച് കിരൺ അവിടെ നിന്നും എഴുന്നേറ്റു. അനുപമ അത്ഭുതത്തോടെ കിരണിനെ നോക്കി. ഇത്ര പെട്ടെന്ന് കിരൺ ഈ കാര്യം ശരിയാക്കിയോ? അവളുടെ മനസ്സ് ഏറെ വേദനിച്ചു. ഇവനെ താൻ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ട് പോലും തനിക്ക് വേണ്ടി ഇത്രയും വലിയ ഒരു കാര്യം കിരൺ ചെയ്തിരിക്കുന്നു. ഈ സ്നേഹം ആത്മാർത്ഥമാണ്. പെട്ടെന്ന് വാതിൽക്കലേക്ക് നീങ്ങിയ കിരൺ തിരിഞ്ഞു നിന്നു. അനു, പിന്നൊരു കാര്യം പറയാൻ മറന്നു. അടുത്ത ഞായറാഴ്ച എൻ്റെ പപ്പ നിന്നെ കാണാൻ വരും. ഹോസ്പിറ്റലിൽ വച്ച് എന്നോട് പറഞ്ഞ പോലെ പപ്പയോട് നീ പറയരുത്. നിനക്കെന്നോട് സ്നേഹമില്ലെന്നറിഞ്ഞാൽ അത് അദ്ദേഹത്തിന് വലിയ വിഷമാവും. അവൻ്റെ വാക്കുകൾ കേട്ട അനുപമ സങ്കടത്തോടെ അവൻ്റെ നേർക്ക് നോക്കി. സർ. അവളുടെ വാക്കുകൾ പാതിയിൽ മുറിഞ്ഞുപോയി. കിരൺ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി നടന്നു. അല്പസമയങ്ങൾ വീണ്ടും കടന്നുപോയി. ആലീസ് അനുപമയുടെ അരികിലേക്ക് ചെന്നു. മോളെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ ഒട്ടും ടെൻഷനാവരുത്. സംയമനത്തോടെ കാര്യങ്ങൾ കേൾക്കണം. നമ്മുടെ സ്റ്റേഡിയത്തിനടുത്ത് പള്ളിക്ക് മുൻപിൽ വച്ച് കിരണിൻ്റെ വണ്ടി ആരോ ഇടിച്ചിട്ടു. വിഷ്ണുവിൻ്റെ ആളുകളാണെന്നാണ് തോന്നുന്നത്. കിരൺ ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. ആലീസിൻ്റെ വാക്കുകൾ കേട്ട അനുപമ ഞെട്ടിയെഴുന്നേറ്റു. എന്താ ആൻറ്റി, എൻ്റെ കിരണിന് എന്താ പറ്റിയത്? അവൾ കട്ടിലിൽ നിന്നും നിലത്തേക്കിറങ്ങി. പ്ലീസ് ആൻറ്റി, എനിക്കിപ്പോൾ തന്നെ അവനെ കാണണം. അവൾ ഒരു കരച്ചിലിൻ്റെ വക്കത്തെത്തി കഴിഞ്ഞിരുന്നു. എൻ്റെ കൂടെ വായോ. അവൾ ആലീസിൻ്റെ കൈകളിൽ പിടിച്ച് താഴേക്ക് വലിച്ചു. ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്ന് കാലു പിടിച്ചിട്ടും നെഞ്ചിനുള്ളിൽ പൊന്നുപോലെ കാത്തുവച്ചോളാമെന്ന് പറഞ്ഞിട്ടും ഒന്നും താൻ അവനെ മൈൻഡ് ചെയ്തില്ലല്ലോ. നിന്റെ ഉള്ളിലെ ഇഷ്ടം ഒരായിരം മടങ്ങായി തിരികെ തരാൻ എൻ്റെ ഹൃദയത്തിലുമുണ്ടെന്ന് അവനോട് വിളിച്ചു പറയണമെന്ന് അവൾക്ക് തോന്നി. അവനെന്ത് സംഭവിച്ചിട്ടുണ്ടാവും? അവൾ അമ്മ വീടിൻ്റെ കോണിപ്പടികൾ ചാടിയിറങ്ങി താഴേക്ക് ഓടിച്ചെന്നു. അനു, പതുക്കെ ഇറങ്ങ്, നിനക്കിങ്ങനെ ഓടിച്ചാടി നടക്കാനൊന്നും പറ്റൂല. ആലീസ് അവൾക്ക് പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ പുറത്തേക്ക് കുതിച്ചു പാഞ്ഞു. എത്രയും പെട്ടെന്ന് കിരണിൻ്റെ അരികിലെത്താൻ അവൾ ആഗ്രഹിച്ചു. കണ്ണിൽ നിറഞ്ഞ കണ്ണുനീർ കണങ്ങളെ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ അമ്മ വീടിൻ്റെ മുൻവശത്തേക്കെത്തി. മുറ്റത്ത് കിരണിൻ്റെ കാർ കണ്ട അവൾ ഒന്നും മനസ്സിലാവാതെ ആലീസിൻ്റെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. ആൻറ്റി, ഇത്?
ഇത് കിരണിൻ്റെ വണ്ടിയല്ലേ? അവൾ സംശയത്തോടെ ചുറ്റിനും നോക്കി. വണ്ടിയുടെ പുറകുവശത്തു നിന്നും അനുപമയുടെ മുൻപിലേക്ക് കിരൺ നടന്നെടുത്തു. പ്രതീക്ഷിക്കാതെ വീണ്ടും തൻ്റെ കൺമുന്നിൽ കിരണിനെ കണ്ടതും അനുപമ സന്തോഷം കൊണ്ട് മതിമറന്നു. ഏതവസ്ഥയിലായിരിക്കും കിരണെന്നറിയാതെ വേദനിച്ചുകൊണ്ട് ഓടി വന്ന അനുപമ അവനെ കണ്ടതും എന്തു ചെയ്യണമെന്നറിയാതെ സ്തബ്ധയായി നിന്നു. അവൻ അവൾക്ക് മുൻപിലായി കൈകെട്ടിക്കൊണ്ട് കാറിൽ ചാരി നിന്നു. എന്തേ, ഞാൻ തീർന്നോ എന്നറിയാൻ ഓടി വന്നതാണോ? അവൻ അവളോടായി ചോദിച്ചു. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അത്ര പെട്ടെന്നൊന്നും നിനക്കെൻ്റെ ശല്യം തീരാൻ പോണില്ല കേട്ടോ അനുപമ. അവൻ്റെ വാക്കുകൾ കേട്ട അനുപമ നിലത്തേക്ക് നോക്കി ഒന്നും മിണ്ടാതെ നിന്നു. ഇനിയിപ്പോ ഇനി ശരിക്കും ഞാൻ തിരിച്ചു പോകുമ്പോൾ വിഷ്ണു എന്നെ തട്ടിക്കൊണ്ടുപോയി പഞ്ഞി കിട്ടാ അപ്പോഴും ഇങ്ങനെ ഓടി വന്നിട്ട് പ്രയോജനം ഉണ്ടാവില്ല അനു. വല്ലതും പറയാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞോളൂ. അവൻ അവളോടായി പറഞ്ഞു. കിരൺ, ഞാൻ ഇത്രയൊക്കെ നിന്നെ വേദനിപ്പിച്ചിട്ടും നിനക്കിപ്പോഴും എന്നെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? അവൾ സങ്കടത്തോടെ അവനെ നോക്കി. അവനൊന്നും പറഞ്ഞില്ല, മിണ്ടാതെ നിന്നു. അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൾക്ക് പിന്നാലെ വന്ന ആലീസ് പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. തൻ്റെ ദേഹത്തേക്ക് അമർന്ന അനുപമയെ കിരൺ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു വച്ചു. ഒടുവിൽ കിരണിൻ്റെ ആത്മാർത്ഥമായ സ്നേഹത്തിനു മുൻപിൽ അനുപമയും സ്നേഹം സമ്മതിച്ചിരിക്കുകയാണ്. ഗായത്രി ഇതറിയുമ്പോൾ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? കാത്തിരുന്നു കാണാം. ആകാശം.